പത്ത് വെളുപ്പിന് മുറ്റത്തു നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എൻ്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
എറണാകുളം തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലാണ്. സാധാരണഗതിയിൽ നമ്മളിവിടെ വരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾക്കോ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ ഒക്കെയാണ്. പക്ഷേ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അതിനല്ല.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
നമ്മൾ റീൽസുകളിലും അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടു പരിചയിച്ച ഒരു പാട്ടുകാരനായിട്ടുള്ള ഒരു എ സി പിയെ കാണാനാണ്.
നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ.
സാറ് ഇതേപോലെ സാർ സാറിൻ്റെ കുറേ പ്രോഗ്രാംസിൻ്റെ സ്റ്റേജ് ഷോകളുടെ ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ സാറിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ബൈറ്റൊക്കെ എടുക്കാൻ വരുമ്പോഴാണെങ്കിലും സാറ് പാട്ടുകാരനാണ്, ഒരു കലാകാരനാണ് എന്നറിയില്ലായിരുന്നു. പിന്നീട് നമ്മൾ ഇതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നു, പലരും പറഞ്ഞറിയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് ഇതും കൂടെ, അതായത് ഔദ്യോഗിക ജീവിതവും ഒപ്പം ഈ കലാജീവിതവും കൂടെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ഒരു പാട്ടുകാരനാണ് എന്നൊന്നും പറയാനൊന്നും ആയിട്ടില്ല. ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ ഞാൻ പാട്ട് പാടാൻ തുടങ്ങിയിട്ട്. ജസ്റ്റ് ഞങ്ങളുടെ കൂട്ടുകാർക്കിടയിലുള്ള സൗഹൃദ സദസ്സുകളിലായിരുന്നു പാട്ട് പാടിയിരുന്നത്. തൃപ്പൂണിത്തുറ ക്ലബ്ബിലെ ഒരു ഒരു പ്രോഗ്രാമിനാണ് ആദ്യമായിട്ട് പാടുന്നത്, ഒരു അഞ്ച് വർഷമായിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങനെ ഞങ്ങളവിടെ തൃപ്പൂണിത്തുറയിലെ കുറച്ച് കൂട്ടുകാരുണ്ട്, കുറേ പല മേഖലയിൽ ജോലി ചെയ്യുന്നൊക്കെ ഉണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്. അവരെല്ലാം ചെന്നൊരു മ്യൂസിക് ക്ലബ്ബ് ഉണ്ടാക്കി, കൊച്ചിൻ റിലാക്സ് എന്നിട്ട് മ്യൂസിക് ക്ലബ്ബ് ഉണ്ടാക്കി. ഞങ്ങൾ ആ ഞങ്ങളെല്ലാവരും ഞായറാഴ്ച ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലൊക്കെ എവിടെയെങ്കിലും ഇരുന്ന് പാട്ട് പാടുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ മ്യൂസിക് പഠിച്ചൊരു ടീച്ചറുണ്ട്, സിജി എന്നിട്ടൊരു ടീച്ചറുണ്ട്. ടീച്ചർ ആർ എൽ പഠിച്ച ടീച്ചർ ഞങ്ങളെ ഒന്ന് കറക്റ്റ് ചെയ്ത് തരും. എല്ലാവരും എൻജോയ് ചെയ്ത് വെച്ചാൽ ആസ്വദിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പാട്ട് പാടി ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം, അല്ലാണ്ട് വേറെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ തൃപ്പൂണിത്തുറ തന്നെയുള്ള ഒന്ന് രണ്ട് അമ്പലങ്ങളിൽ പ്രോഗ്രാമൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതിനുശേഷം കുറച്ച് പ്രോഗ്രാംസ് എല്ലാവരും എം എൽ എ എല്ലാവരും ആരും തന്നെ മ്യൂസിക് പഠിക്കാത്ത ആൾക്കാരാണ്. വോളണ്ടറി ആയിട്ട് നമ്മൾ വന്നിരുന്ന് പഠിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പ്രോഗ്രാം ചെയ്യുന്നതാണ്, ഒരു പാഷൻ കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാണ്ട് വേറെ അതിനൊരു അങ്ങനെ ഒരു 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 ഡയമെൻഷൻ ഇല്ല. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരു നല്ല പ്രൊഫഷണൽ രീതിയിൽ തന്നെ പാട്ട് പാടാൻ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യാവുന്നൊരു കപ്പാസിറ്റിയിലേക്ക് ഇപ്പോൾ എല്ലാവരും എത്തി. കുറേ പ്രോഗ്രാംസ് ചെയ്തു.
ഈ ചെറുപ്പത്തിലെ അങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നോ? അതായത് സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ?
അങ്ങനെ എൻ്റെ കൂടെ പഠിച്ച പലരും ഇപ്പോൾ എന്നെ ഇത് ഞാൻ ഈ ഫേസ്ബുക്കിലൊക്കെ പാട്ട് പാടി ഇടുമ്പോൾ കാണുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, നീ അന്ന് ഞങ്ങളോട് പഠിക്കുമ്പോൾ പാട്ട് പോയിട്ടൊന്നും മൂളാറ് പോലും ഉണ്ടായിരുന്നില്ലല്ലോ.
അയ്യോ, ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു.
സ്കൂളിലൊന്നും പഠിക്കുമ്പോ പാട്ട് പാടിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ കവിതാ പാരായണ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും, എന്തെങ്കിലുമൊക്കെ പ്രൈസൊക്കെ കിട്ടുമെന്നല്ലാണ്ട് പാട്ടൊന്നും അങ്ങനെ പാടത്തില്ലായിരുന്നു. പാടുന്നൊരു പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വൈഫാണ് ഭയങ്കര സപ്പോർട്ട്. പലപ്പോഴും പാട്ടുകൾ, നല്ല പാട്ടുകൾ, മെലഡി, ഞാൻ മെലഡി സോങ്ങുകളാണ് ഇഷ്ടപ്പെടുന്നതും കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതും പാടാൻ ഇഷ്ടപ്പെടുന്നതും മെലഡി സോങ്ങുകളാണ്.
മാനത്ത് രാത്രിയിൽ പുള്ളിപ്പുലികളി മായന്നൂർ കാവിൽ പാവക്കൂത്ത്, പെണ്ണിനു രാത്രിയിൽ പൂത്തിരുവാതിര ചെക്കൻ്റെ മോള് താമര.
അതൊക്കെ പലപ്പോഴും ഈ സെലക്ട് ചെയ്ത് തരുന്നത് വൈഫാണ്. നമ്മൾ ഈ റീൽസൊക്കെ കണ്ടിട്ട് റീൽസൊക്കെ കുറച്ച് പോർഷൻസ് പാട്ട് വരുമല്ലോ, അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടിട്ട് അത് അവൾക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ എന്നോട് ട്രൈ ചെയ്യാൻ പറയും. മിക്കവാറും ആ പാട്ടുകളൊക്കെ എൻ്റെ സൗണ്ടിന് ആപ്റ്റായിരിക്കുകയും ചെയ്യും, സ്യൂട്ടായിരിക്കും.
പത്ത് വെളുപ്പിന് മുറ്റത്തു നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എൻ്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
വളരെ സന്തോഷം മീഡിയ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ ഒരു പാട്ട് പാടിയതിൽ.
Thank you,
സാറ് വൈക്കം വൈക്കത്തേക്ക് ട്രാൻസ്ഫർ ആയി പോവുക കൂടിയാണ്. അപ്പം സാറിന് എല്ലാവിധ ആശംസകളും. അപ്പോൾ അതിനു മുൻപ് മുൻപ് ഇത്തരത്തിലുള്ള ഒരു പാട്ട് മീഡിയ വണ്ണിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് കിട്ടിയതിലൊക്കെ ഒരുപാട് സന്തോഷം.
thank you.
Thank you so much sir.